അതെ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് സി എനിക്ക് ഇരുപത് വയസ്സായി നോട്ട് മനസ്സിലായില്ലേ ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല നോക്കണ്ട ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള പ്രായം എനിക്കൊക്കെ ആയിട്ടുണ്ട് ബസ്സിലും സ്കൂട്ടറിലും എനിക്ക് കോളേജിൽ പോയെന്ന് പോയാ എനിക്കൊരു കാർ വേണം ലൈസൻസ് എടുത്തിട്ട് രണ്ടു വർഷമായി എന്റെ ഫ്രണ്ട്സ് പലരും കാറിലൊക്കെയാണ് വരുന്നത് അതുകൊണ്ട് എനിക്കൊരു കാർ വേണം അതും ബ്രാൻ ന്യൂ പിന്നെ ഞാൻ എപ്പോ വീട്ടിലേക്ക് വരുന്നു എപ്പോ വീട്ടിൽ നിന്ന് പോകുന്നു അതൊന്നും ചോദിക്കാൻ പാടില്ല സി ഇതിപ്പോ അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ടാ പോകുമ്പോ ഏത് സൈഡിലേക്ക് പോണേ എപ്പഴാ വരുന്ന നേരത്തെ വരും അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട അങ്ങോട്ട് ഒരു കൊച്ചു കുട്ടികളോട് പറഞ്ഞാൽ മതി എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഈ വീട്ടിൽ വരും അല്ലെങ്കിൽ ചിലപ്പോ ബോയ്സ് ഉണ്ടാവും ഗേൾസ് ഉണ്ടാവും ഞങ്ങളിവിടെ ചിലപ്പോ ഹൈ ക്വാളിറ്റിയിലൊക്കെ പാട്ടൊക്കെ കഴിക്കും ഞങ്ങൾ ഡാൻസ് ചെയ്തൊക്കെ വരും ചിലപ്പോ സ്റ്റേ ബാക്ക് ചെയ്തും വരും അത് പിന്നെ ശല്യം എന്റെ മേത്തും മെക്കട്ട് തരാൻ വരുന്നത്

കാർ വേണം നീ മേടിച്ചോ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് നീ ഒരു കാർ ഒന്ന് മേടിച്ചോലിയും നിനക്കാണെങ്കിൽ ഇതുവരെ ലോൺ എടുക്കാത്തതുകൊണ്ട് നല്ല സിബിൽ സ്കോറിംഗാണ് പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് രണ്ടാമത് നീ വീട്ടിൽ പോന്നുമ്പോ വരും പോകും

അതിന്റെ നേരെ മുകളിൽ അഞ്ചാറ് ഫ്ലാറ്റ് കൊടുക്കാൻ കിടക്കുന്നുണ്ട് അത് മേടിച്ചാ നിനക്ക് താഴെയുള്ള ബ്രാൻഡ് ഷോറൂമിന് എന്ത് വേണമെങ്കിലും എനിക്കോ ഇവക്കോ ഇവിടെ ആരെയും വീഡിയോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ ഒന്നുമില്ല നമുക്ക് വൈഫൈടെ ആവശ്യം പോലും ഇല്ല മൊബൈൽ ഡാറ്റ ഉണ്ടെങ്കിൽ ഞങ്ങൾ സുഖമായിട്ട് ഇനി ഇതൊന്നുമല്ല നീ ഇവിടെ തന്നെ തുടരാനുള്ള ഉദ്ദേശമെങ്കിൽ ആ വൈഫൈയുടെ ചാർജ് നീ കൊടുത്തരേ ആ മൊബൈലും നീ എത്ര നേരം വേണമെങ്കിൽ മേടിക്കുവോ ഫോളുവോ എന്ത് വേണം എന്നൊക്കെ ചെയ്തോ ഞങ്ങൾ മേടിച്ചെന്ന ഫോൺ ആണെങ്കിൽ ഞങ്ങൾ എന്തിനാ ചെക്ക് ചെയ്യാൻ മേടിച്ച ഫോണാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല അവൻ ബാത്റൂമിൽ ഒരു പോലും

പണ്ടുള്ളവര് പറഞ്ഞ ശരി പണ്ടുള്ളവര് പറഞ്ഞു അതെ ഈ മാതാപിതാക്കളൊക്കെ അനുസരിച്ചിട്ട് വേണം മക്കള് ജീവിക്കാനെ ഈ ഇരുപതന്നൊക്കെ പറയുമ്പോ വോട്ട് ചെയ്യാനുള്ള പ്രായം ആയിട്ടുള്ളൂ ഇരുപത്തൊന്നും ആയിട്ടില്ലല്ലോ ഇരുപത്തൊന്നായാലും അല്ല ഇരുപത്തൊന്ന് വിവാഹ പ്രായമാണല്ലോ അതുകൊണ്ട് അപ്പോഴല്ലേ മെച്ചൂരിറ്റി ആവുള്ളൂ അതിന് എനിക്ക് ഒരു വർഷം കൂടെ ഉണ്ട് അപ്പോഴേ ഞാൻ മാൻ അല്ല നീ പോണേ മാനാവൂള്ളു പോലെ വഴി സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് അങ്ങനെ സ്റ്റേഴ്സ് ഇറങ്ങിട്ട് ഇറങ്ങി ഓണം പോന്നും ഭാവിയിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിട്ടാണ് നിന്നെ ഇങ്ങനെ വളർത്തണം അവന്റെ ഓരോ